നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീം S B I Tirur town ബ്രാഞ്ചിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ കെ ബാബുരാജൻ ആമുഖ പ്രഭാഷണം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിപാടിയിൽ കെ പി ലിയ, ജുസ്ന ഷെറിൻ എന്നിവർ എൻ എസ് എസ് ഗീതം ആലപിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ കെ ബാബുരാജൻ ആമുഖ പ്രഭാഷണം നടത്തി. Registrar in charge doctor K M Bharathan camp ഉദ്ഘാടനം ചെയ്തു. S B I manager Sibin Paul, doctor Adil Haris, വിദ്യാർത്ഥി യൂണിയൻ ഫൈൻ ആർട്സ് സെക്രട്ടറി തമീം റഹ്മാൻ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് കെ പി ലിയ നന്ദി പറഞ്ഞു. എം വി ആർ ക്യാൻസർ സെന്ററിലെ രക്തബാങ്കാണ് സൗകര്യങ്ങൾ ഒരുക്കിയത്. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.